നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. മിനി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവേലി പുതുവേലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മിനി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജു ജോൺ ചിറ്റേത്ത് എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജേഷ് ശശി അധ്യക്ഷനായ ചടങ്ങിൽ principal Shrimati Lini S, headmistress Shrimati Sabitha T R, career guidance coordinator Shrimati Nima Paul എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടു പഠനശേഷമുള്ള ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങൾ എന്തൊക്കെ എന്നറിയുവാനും വിവിധ കോഴ്സുകളുടെ തൊഴിൽ സാധ്യതയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുവാനും ഈ പ്രദർശനം വഴിയൊരുക്കി. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധത്തോടെ പഠനത്തിൽ മുന്നേറാൻ പ്രേരണ നൽകുന്നതായിരുന്നു ഈ ഹയർ സ്റ്റഡീസ് എക്സ്പോ.
നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടല്ലോ, നിങ്ങളുടെ പഠിത്തത്തിൽ, നിങ്ങളുടെ വിദ്യാഭ്യാസ
പതിനാലോളം കരിയർ വോളണ്ടിയേഴ്സിന് വേണ്ടുന്ന പരിശീലനം നൽകി നമ്മളിന്ന് സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നുള്ളത് കുട്ടികളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി കൂടിയാണ് ഈ ദിശ എന്ന് പറയുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.